ഉരുൾപൊട്ടൽ ദുരന്തം നാശം വിതച്ച വയനാട്ടിലെ സാധാരണ ജീവിതം തിരിച്ചുകൊണ്ടുവരുവാനുള്ള പരിശ്രമത്തിനായി ഒരുമിച്ച് നിൽക്കുക എന്ന പ്രതിജ്ഞയാണ് മലയാള വർഷാരംഭത്തിൽ നാം എടുക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കർഷക ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ അടിസ്ഥാന കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്.
വയനാട്ടിലുണ്ടായ ദുരന്തത്തിൻ്റെ അടിസ്ഥാന കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്.
കാലാവസ്ഥാ വ്യതിയാനം കാർഷിക മേഖലയിലുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചും അത് മറികടക്കാനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുമാകണം ഈ ഘട്ടത്തിൽ പ്രധാനമായും നാം ചർച്ച ചെയ്യേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതം നേരിട്ടനുഭവിക്കുന്ന മേഖലയാണ് കാർഷിക മേഖല. ഇത് കാർഷിക മേഖലയിലുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചും അതിനെ മറികടക്കാനുള്ള പ്രവർത്തനത്തെക്കുറിച്ചുമാകണം ഈ ഘട്ടത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യേണ്ടത്.
കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കർഷക അവാർഡ് വിതരണവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി നമ്മുടെ രാജ്യത്ത് മഴയെ ആശ്രയിച്ചുള്ള നെല്ലിൻ്റെ വിളവ്
കൃഷിവകുപ്പിന്റെ കാർഷിക സേവനങ്ങൾക്കുള്ള ഏകജാലക സംവിധാനമായ കതിർ ആപ്പിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു.
രണ്ടായിരത്തി അൻപതാകുമ്പോൾ
നിയമസഭാ കോംപ്ലക്സിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു.